നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന തിങ്കളാഴ്ച സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ബിജെപിയുടെ അഭ്യർത്ഥന ചെവികൊള്ളാതെ കർണാടക സർക്കാർ. പൊതു അവധി ആവശ്യപ്പെട്ട് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ BY Vijayendra, Sangh Parivar സംഘടനാ മേധാവികൾ, BJP MLA Yashpal Suvarna എന്നിവർ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തയച്ചതായി നേരത്തെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവസാന പ്രവൃത്തി ദിനമായ ശനിയാഴ്ച വരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ ആവശ്യം പരിഗണിച്ചില്ല. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഒരു കത്തും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. മതം, ദൈവം, ആരാധന, ഭക്തി ഇവയൊക്കെ ആളുകളുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇതൊക്കെ വ്യക്തിപരമായി ഒതുക്കി നിർത്തിയാൽ ആ മതത്തോടും ദൈവത്തോടും ബഹുമാനം തോന്നും. അത് സമൂഹ നന്മയിലേക്കും നയിക്കും. ഇത് എല്ലാ മതവിശ്വാസികൾക്കും ബാധകമാണെന്ന് സിദ്ധരാമയ്യ വിശദീകരിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ കർണാടകയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചില സാമൂഹ്യദ്രോഹികൾ ശ്രമിക്കുന്നതായി വിവരം ലഭിച്ചതായും സിദ്ധരാമയ്യ വെളിപ്പെടുത്തി. സംസ്ഥാനത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാൻ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാജ വാർത്തകൾ വിശ്വസിച്ച് പ്രകോപിതരായി ആരും അക്രമത്തിന് ഇറങ്ങിത്തിരിക്കരുതെന്നും സിദ്ധരാമയ്യ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അതേസമയം രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ സർക്കാർ അവധി പ്രഖ്യാപിക്കാത്തതിൽ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്ത് വന്നു. കർണാടകയിൽ ജനുവരി 22-ന് എന്ത് അനിഷ്ട സംഭവം ഉണ്ടായാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സിദ്ധരാമയ്യ സർക്കാരിനായിരിക്കുമെന്ന് BY Vijayendra മുന്നറിയിപ്പ് നൽകി. വിജയേന്ദ്രയുടെ ശബ്ദത്തിൽ ഭീഷണിയുടെ ധ്വനിയുണ്ടെന്നും നിയമം കയ്യിലെടുക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. സംസ്ഥാനത്തെ ചില സ്വകാര്യ സ്ഥാപനങ്ങൾക്കും അൺഎയ്ഡഡ് സ്കൂളുകൾക്കും രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങ് തത്സമയം വീക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. കർണാടക സർക്കാരിന്റെ മുസറായി വകുപ്പിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ തിങ്കളാഴ്ച മംഗളാരതി പൂജ നടത്താൻ മന്ത്രി രാമലിംഗ റെഡ്ഡി നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അയോധ്യയിലേക്കുള്ള ക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷണം കോൺഗ്രസ് ഹൈക്കമാൻഡ് നിരസിച്ചതോടെയാണ് രാമക്ഷേത്രം കർണാടക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തള്ളാനും കൊള്ളാനുമാകാത്ത വിഷയമായി മാറിയത്. രാമക്ഷേത്രത്തെ എതിർക്കാതെ ശ്രീരാമനെ വെച്ചുള്ള രാഷ്ട്രീയ ഗിമിക്കിനെ തുറന്നുകാട്ടിയാണ് ഹൈന്ദവ വിരോധി സർക്കാർ എന്ന BJPയുടെ ചാപ്പക്കുത്തലിനെ കോൺഗ്രസ് പ്രതിരോധിക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിന്റെ പേരിൽ അവധി പ്രഖ്യാപിക്കുന്നത് സംസ്ഥാനത്തെ ഇതരമത സമുദായങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുമെന്ന വിലയിരുത്തലിലാണ് സിദ്ധരാമയ്യ സർക്കാർ ഈ തീരുമാനം കൈക്കൊണ്ടത് എന്നാണ് റിപ്പോർട്ട്.